ഉത്തർപ്രദേശിൽ ഭക്ഷണശാലകളിൽ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന് ഉത്തരവിട്ടതിന് പിന്നാലെ ഹിമാചൽ പ്രദേശും ഇതേ നടപടി തുടരുകയാണ്. ഹിമാചലിലെ കോൺഗ്രസ് സർക്കാരാണ് യുപിയുടെ പാത പിന്തുടർന്ന് സംസ്ഥാനത്തും സമാന ചട്ടം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇതിനായുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. യോഗത്തിന് ശേഷമാകും അന്തിമ തീരുമാനമുണ്ടാകുക. ജനുവരി മുതലാകും ചട്ടം നടപ്പിലാകുക. തലസ്ഥാനമായ ഷിംലയിൽ നിന്നാകും തുടക്കം. ഇതിനുള്ളിൽ തിരിച്ചറിയൽ രേഖ നൽകുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. ഉത്തർപ്രദേശിന് സമാനമായ ശക്തമായ ചട്ടം കൊണ്ടുവരാൻ ഞങ്ങളും തീരുമാനിച്ചു എന്ന് നഗരവികസന മന്ത്രി വിക്രമാദിത്യ സിംഗ് പറഞ്ഞു. വൃത്തിയുള്ള ഭക്ഷണം നൽകുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് വിശദീകരണം. നഗരവികസന മന്ത്രാലയവും മുനിസിപ്പൽ കോർപ്പറേഷനും ചേർന്നാണ് തീരുമാനം കൈക്കൊണ്ടത്. ഉടമയുടേതിനൊപ്പം ജീവനക്കാരുടെ പേരും പ്രദർശിപ്പിക്കണമെന്നാണ് വരാനിരിക്കുന്ന ചട്ടം പറയുന്നത്. ഷഹറൻപൂരിൽ റൊട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കെ കൗമാരക്കാരൻ അതിലേക്ക് തുപ്പുന്ന വീഡിയോ സെപ്റ്റംബർ 12-ന് വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. മൂത്രം കലർത്തിയ ജ്യൂസ് വിൽപ്പന നടത്തിയതിന് ഒരാളെ ഗാസിയാബാദിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഭക്ഷണം വിളമ്പുന്നതിന് മുൻപ് ജ്യൂസിലേക്ക് തുപ്പിയതിന് രണ്ടുപേരെ നോയിഡയിൽ ജൂണിൽ അറസ്റ്റ് ചെയ്തു. ഇത്തരം സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഭക്ഷണശാലകളിൽ കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ സർക്കാരുകൾ തീരുമാനിക്കുന്നത്. അതേസമയം ശിവഭക്തരുടെ വാർഷിക തീർത്ഥാടനമായ കൻവർ യാത്ര നടന്നു പോകുന്ന വഴികളിലെ ഭക്ഷണശാലകൾ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന് യുപിയിലെ മുസഫർ നഗർ പോലീസ് പറഞ്ഞിരുന്നു. ജൂലൈ 22 മുതലാണ് തീർത്ഥാടന യാത്ര ആരംഭിക്കുന്നത്. ഡൽഹി, യുപി, ജാർഖണ്ഡ്, ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആയിരങ്ങളാണ് യാത്രയുടെ ഭാഗമാകുക. കാൻവർ യാത്ര നടന്നു പോകുന്ന സ്ഥലങ്ങളിലെ ഭക്ഷണശാലകളിൽ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന് യുപി സർക്കാർ കർശന നിർദ്ദേശമിറക്കിയതിന് വലിയ വിവാദമായിരുന്നു. കോൺഗ്രസ് നേതാക്കളടക്കം വിമർശനമുന്നയിച്ച് അന്ന് രംഗത്തെത്തിയിരുന്നു. ഭരണഘടനാ ലംഘനമാണെന്ന് അന്ന് പ്രിയങ്ക ഗാന്ധി ആ തീരുമാനത്തെ വിമർശിച്ചത്. മുസ്ലിങ്ങളുടെ കടകളെ ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായ നീക്കമാണിതെന്നാണ് വിമർശനം. മുസഫർ നഗർ ജില്ലയുടെ 240 കിലോമീറ്ററാണ് യാത്ര കടന്നു പോകുന്നത്. തീർത്ഥാടകർ കടന്നു പോകുന്ന ഈ വഴിയിലെ ഹോട്ടലുകൾ, ധാബകൾ, തട്ടുകടകൾ തുടങ്ങിയിടങ്ങളിൽ ഉടമകളുടെ പേരോ ജോലി ചെയ്യുന്നവരുടെ പേരോ എഴുതി വെക്കണമെന്ന് മുസഫർ നഗർ പോലീസ് ചീഫ് അഭിഷേക് സിംഗ് ആവശ്യപ്പെട്ടിരുന്നു. പോലീസ് നിർദ്ദേശം സമൂഹദ്രോഹമാണെന്നും കോടതി സ്വമേധയാ കേസെടുക്കണമെന്നും എസ്പി നേതാവ് അഖിലേഷ് യാദവ് ആവശ്യപ്പെട്ടു. നാസി ജർമ്മനിയിൽ ഹിറ്റ്ലറിന്റെ നടപടിക്ക് സമാനമാണിതെന്ന് പ്രമുഖ കവിയും ഗാനരചയിതാവുമായ ജാവേദ് അക്തർ പ്രതികരിച്ചു. ഭക്ഷണവസ്തുക്കളിൽ മായം കലർത്തുന്നത്, തുപ്പുകയോ ചെയ്യുന്നതുൾപ്പെടെയുള്ള സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇത്തരത്തിൽ ചട്ടം ഏർപ്പെടുത്തിയതെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നൽകുന്ന വിശദീകരണം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സംസ്ഥാനത്തൊട്ടാകെ ഭക്ഷണശാലകളിലെ നടത്തിപ്പുകാരുടെയും ഉടമസ്ഥരുടെയും മാനേജർമാരുടെയും പേര് വിലാസവും നിർബന്ധമായും പ്രദർശിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഓപ്പറേറ്റർ, പ്രൊപ്പറേറ്റർ, മാനേജർ, മറ്റ് പ്രസക്തരായ ഉദ്യോഗസ്ഥർ എന്നിവരുടെ പേരും വിലാസങ്ങളും ഭക്ഷണ സ്ഥാപനങ്ങളിൽ പ്രാധാന്യത്തോടെ പ്രദർശിപ്പിക്കണം. ഈ സാഹചര്യത്തിൽ ഭക്ഷ്യസുരക്ഷാ നിലവാരത്തിലുള്ള നിയമങ്ങൾ അത്യാവശ്യമായ ഭേദഗതി വരുത്തി അത് പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്നാണ് ചൊവ്വാഴ്ച മുഖ്യമന്ത്രി ഉന്നതതല യോഗത്തിന് ശേഷം പുറത്തിറക്കിയ സർക്കാർ പ്രസ്താവനയിൽ പറയുന്നത്.
ധാബകൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങി എല്ലാ ഭക്ഷ്യസ്ഥാപനങ്ങളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കാനും ആദിത്യനാഥ് നിർദ്ദേശിച്ചു. ഉപഭോക്താക്കൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലങ്ങൾ മാത്രമല്ല, സ്ഥാപനത്തിന്റെ മറ്റു ഭാഗങ്ങളും നിരീക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഓരോ ഓപ്പറേറ്ററും CCTV ദൃശ്യങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതും പോലീസിന് പ്രാദേശിക ഭരണകൂടത്തിനോ നൽകണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. സംസ്ഥാന വ്യാപകമായി ഭക്ഷണശാലകളിൽ പരിശോധന നടത്താനും മുഖ്യമന്ത്രി ഉത്തരവിട്ടു.